السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ഇബ്നു ശിഹാബ് അസ്സുഹരി വിശദീകരിക്കുന്നു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട്, മുഹാജിറുകൾ അല്ലെങ്കിൽ കുടിയേറ്റക്കാർ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നപ്പോൾ അവരുടെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അൻസാരികൾ, അതായത് മദീനാവാസികളുടെ അടുത്ത് സ്ഥലവും സമ്പത്തും ഒക്കെ ഉണ്ടായിരുന്നു. അൻസാരികൾ അവരെ സ്ഥലം ഒരു വ്യവസ്ഥയോടുകൂടി മുഹാജിറുകൾക്ക് കൊടുത്തു. അതായത് ആ പറമ്പിൽ അവർക്ക് കൃഷി ചെയ്യാം, എന്നിട്ട് കിട്ടുന്നതിൻ്റെ പകുതി കൊല്ലത്തിൽ അവർക്ക് ഉടമസ്ഥർക്ക് തിരിച്ചു കൊടുക്കണം. അനസിൻ്റെ ഉമ്മ, അതായത് അബ്ദുല്ലാഹിബിൻ അബൂ തൽഹയുടെയും ഉമ്മയാണ്. അവർ കുറച്ച് ഈന്തപ്പനകൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൊടുത്തു. അദ്ദേഹം അത് സ്വതന്ത്രയാക്കപ്പെട്ട അടിമ ആയ ഉമ്മു ഐമന് കൊടുത്തു. അവർ ഉസാമ ബിൻ സെയ്ദിൻ്റെ ഉമ്മയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബറിലെ യുദ്ധം കഴിഞ്ഞ് ആളുകൾക്കെതിരെയുള്ള യുദ്ധമൊക്കെ കഴിഞ്ഞപ്പോൾ തിരിച്ച് മദീനയിലേക്ക് വന്നു. മുഹാജിറുകൾ അൻസാരികളുടെ അടുത്തേക്ക് വന്നു. അവർ പഴങ്ങൾ സമ്മാനമായി കിട്ടിയത് അൻസാരികൾക്ക് കൊടുത്തു, തിരിച്ചു കൊടുത്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനസിൻ്റെ ഉമ്മാക്ക് ഈന്തപ്പനകൾ തിരിച്ചു കൊടുത്തു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു ഐമന് വേറെ മരങ്ങൾ അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ നിന്ന് പകരമായിട്ട്, അതായത് ആദ്യം കൊടുത്ത സമ്മാനത്തിന് പകരമായി കൊടുക്കുകയും ചെയ്തു. അൻ ഇബ്നു ഷിഹാബിൻ അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാല ലമ്മാ ഖദിമൽ മുഹാജിറൂന അൽ മദീനത മിൻ മക്കത വലൈസ ബിഐദീഹിം വകാനത്തിൽ അൻസാറു അഹ്ലുൽ അർദി വൽ അഖാരി ഫഖാസമഹുമുൽ അൻസാറു അലാ അൻ യുഅതൂഹും ثمار أموالهم كل عام ويكفوهم العمل والمؤنة. وكانت أمة أم أنس أم سليم كانت أم عبد الله بن أبي طلحة فكانت أعطت أم أنس رسول الله صلى الله عليه وسلم عذاقا فأعطاهن النبي صلى الله عليه وسلم أم أيمن مولاته أم أسامة بن زيد. قال ابن شهاب فأخبرني أنس بن مالك أن النبي صلى الله عليه وسلم لما فرغ من قتل أهل خيبر فانصرف إلى المدينة رد المهاجرون إلى الأنصار منائحهم التي كانوا منحوهم من ثمارهم فرد النبي صلى الله عليه وسلم إلى أمه أذاقها فأعتق رسول الله صلى الله عليه وسلم أم أيمن മകാനഹുന്ന മിൻ ഹായിത്വിഹി. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നാൽപ്പതോളം പുണ്യപ്രവർത്തികൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ, സൽക്കർമ്മങ്ങൾ ഉണ്ട്, പലതരത്തിലുള്ള കർമ്മങ്ങൾ. അതിൽ ഒന്നാണ് മനീഹ എന്ന് പറയുന്നത്, അതായത് പെണ്ണ് ആടിനെ മനീഹ കൊടുക്കുന്നത്.
ആരെങ്കിലും ഒരാൾ ഈ നാൽപ്പതിൽ ഏതെങ്കിലും ഒന്ന് അള്ളാഹുവിൻ്റെ തൃപ്തിയും പ്രതിഫലവും പ്രതീക്ഷിച്ചുകൊണ്ടും ഉറപ്പോടെയും ചെയ്താൽ അവനത് കെട്ടും, അവനെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യും, ഈ ഒരു കാരണം കൊണ്ട് മാത്രം. ഹസൻ ഇതിൻ്റെ ഉപ റിപ്പോർട്ടർമാരിൽ ഒരാൾ പറയുന്നു, ഞങ്ങൾ മനീഹയുടെ താഴെയുള്ള കുറേ കാര്യങ്ങൾ എണ്ണി, അത് നാൽപ്പതിൽ ആണ് പറയുന്നത്. അപ്പോൾ അതിനകത്തുണ്ടായത് ഒന്ന്, തുമ്മുന്ന ആൾക്ക് മറുപടി കൊടുക്കുക എന്നുള്ളതായിരുന്നു. ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. വഴിയിൽ നിന്നും ഉപദ്രവകരമായ കാര്യങ്ങൾ മാറ്റുന്നത്, കല്ല് മുള്ള് അങ്ങനെയുള്ളതൊക്കെ. പക്ഷേ ഒരു പതിനഞ്ച് പോലും എണ്ണാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. സമയത്ത് അബ്ദുല്ലാഹി ഇബ്നു അംറിൻ റളിയല്ലാഹു അൻഹുമാ യഖൂലു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർബഊന ഖസ്ലതൻ അലാഹുന്ന മനീഹത്തുൽ അൻസി മാ മിൻ ആമിലിൻ യഅമലു ബി ഖസ്ലത്തിൻ മിൻഹാ റജാഅ സവാബിഹാ വതസ്ദീഖ മൗഇദിഹാ ഇല്ലാ അദ്ഖലഹുല്ലാഹു ബിൽ ജന്ന. ഖാല ഹസ്സാനു ഫഅദദ്ന മാ ദൂന മനീഹത്തുൽ അൻസി മിൻ റദ്ദിസ് സലാമി വതശ്മീത്തിൽ ആതിശി വഇമാതത്തിൽ അദാ അനി ത്വരീഖി വനഹ്വിഹി ഫമസ്തതഅന അൻ നബ്ലുഗ ഖംസ അശറ ഖസ്ലതൻ. ജാബിർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, കുറച്ച് ആളുകൾ അവരുടെ കയ്യിൽ അധികം ഭൂമി ഉണ്ടായിരുന്നു, അതായത് അവരെ കൊണ്ട് കൃഷി ചെയ്യാൻ പറ്റുന്നതിൽ അധികം. മുമ്പുള്ള സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ജന്മിമാർ, ആയിരപ്പറയും പറമ്പുള്ള ജന്മികൾ. പക്ഷെ അവർക്കതിൽ മുഴുവൻ കൃഷി ചെയ്യാൻ പറ്റില്ല, പണിക്കാരെ വെച്ച് ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ പാട്ടത്തിന് കൊടുക്കണം. അതേപോലത്തെ എന്തോ ഒരവസ്ഥ കുറേ ആളുകളുടെ കയ്യിൽ അവർക്ക് കൃഷി ചെയ്യാവുന്നതിലപ്പുറം സ്ഥലം ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു ആ സ്ഥലം അവർ മറ്റുള്ളവർക്ക് കൊടുക്കാൻ റെഡിയാണ്, പക്ഷേ വ്യവസ്ഥ എന്ന് പറയുന്നത് മൂന്നിലൊന്നോ നാലിലൊന്നോ അതല്ലെങ്കിൽ പകുതിയോ അതിൽ നിന്നുള്ള വിളവ് ഞങ്ങൾക്ക് തരണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആർക്കൊക്കെ സ്ഥലം ഉണ്ടോ അവർ അവർ തന്നെ അതിൽ കൃഷി ചെയ്യണം, അതല്ലെങ്കിൽ അവരുടെ സഹോദരന് ഫ്രീ ആയിട്ട് കൃഷി ചെയ്യാൻ കൊടുക്കണം. അവൻ്റെ സഹോദരൻ അതിന് പറ്റില്ല എന്ന് പറഞ്ഞാൽ അവൻ അത് കൃഷി ചെയ്യാതെ വെറുതെ വയ്ക്കാവുന്നതാണ്. കൃഷിക്ക് വേണ്ടി അധികമുള്ള സ്ഥലം പാട്ടത്തിന് കൊടുക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ചിരുന്നില്ല. പക്ഷേ ഭൂമി പാട്ടത്തിന് കൊടുക്കുന്നത് അനുവദനീയം ആയിരുന്നു പൈസയ്ക്ക്. ഇത് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറിൽ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അൻ ജാബിറിൻ റളിയല്ലാഹു അൻഹു ഖാല കാനത്ത് ലിരിജാലിൻ മിന്ന ഫുദൂലു അർദീന ഫഖാലു നുആജിറുന ബിസ്സുലുസി വറുബുഇ വന്നിസ്ഫി ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാനത് ലഹു അർദുൻ ഫൽയർസാഹ ഔ ലിയംനഹ അഖാഹു ഫഇന്ന ബി ഫൽയുംസിക് അർദഹു. അബൂ സഈദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു നാട്ടിൻപുറത്തുകാരനായ ആട്ടിടയൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു ഹിജ്റയെ പറ്റി, അതായത് നാട് വിട്ട് കുടിയേറി പാർക്കുന്നതിനെ പറ്റി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് പറഞ്ഞു, നിന്നോട് അള്ളാഹു കരുണ കാണിക്കട്ടെ, കുടിയേറ്റം എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്, നിനക്ക് ഒട്ടകങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അവൻ ഉവ്വ എന്ന് മറുപടി പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് ചോദിച്ചു, നീ അതിന് സക്കാത്ത് കൊടുക്കാറുണ്ടോ? അവൻ ഉവ്വ എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വീണ്ടും ചോദിച്ചു, നീ അതിനെ ആർക്കെങ്കിലും കൊടുക്കാറുണ്ടോ, വാടകയ്ക്കോ അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടോ, അതല്ലെങ്കിൽ വെറുതെയോ, അതായത് അതിൻ്റെ പാല് മറ്റുള്ളവർക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ആ നാട്ടിൻപുറത്തുകാരൻ പറഞ്ഞു ഉവ്വ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിച്ചു, നീ അതിനെ വെള്ളം കൊടുക്കുന്ന ദിവസം കറക്കാറുണ്ടോ? അപ്പോൾ അവൻ മറുപടി പറഞ്ഞു ഉവ്വ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ നന്മകൾ ചെയ്യുക, ചവടക്കാരേക്കാളും കൂടുതൽ, അതല്ലെങ്കിൽ കടലിനേക്കാളും കൂടുതൽ, അതായത് ഒരുപാട് നന്മകൾ ചെയ്യുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു ഒരിക്കലും നിൻ്റെ സൽപ്രവർത്തികളെ വെറുതെ ആക്കുകയില്ല. ഇത് അഞ്ചാമത്തെ വാല്യത്തിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലും ആവർത്തിക്കുന്നുണ്ട്. ഹദസനി അബൂ സഈദിൻ ഖാല ജാഅ അറബിയ്യുൻ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫസഅലഹു അനിൽ ഹിജ്റതി ഫഖാല വൈഹക ഇന്നൽ ഹിജ്റത ശഅനുഹാ ശദീദുൻ ഫഹൽ ലക മിൻ ഇബിൽ ഖാല നഅം ഖാല ഫതുഅതി സദഖതഹ ഖാല നഅം ഖാല ഫഹൽ തംനഹു മിൻഹാ ശൈഅൻ ഖാല നഅം ഖാല ഫതഹ്ലുബുഹാ യൗമ വിർദിഹാ ഖാല നഅം ഖാല ഫഅമൽ മിൻ വറാഇൽ ബിഹാരി ഫഇന്നല്ലാഹ ലൻ യത്രക മിൻ അമലിക ശൈഅൻ. താവൂസ് വിശദീകരിക്കുന്നു, അവർക്കിടയിലെ ഏറ്റവും പണ്ഡിതനായ ഒരാൾ പറഞ്ഞതായിട്ട്, അതായത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമായാണ് ഉദ്ദേശിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ഥലത്തേക്ക് പോയി, കുറച്ച് സ്ഥലം അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു, അതിനടുത്തേക്ക് പോയി. അത് നന്നായി വിള ഉള്ള ഒരു സ്ഥലമായിരുന്നു, നല്ല പച്ചപ്പും കൃഷിയൊക്കെ നല്ല തഴച്ചു വളരുന്ന സ്ഥലം. എന്നിട്ട് ചോദിച്ചു, ഇത് ആരുടെയാണ്? അദ്ദേഹത്തിനോട് പറയപ്പെട്ടു, ഇന്ന ഇന്ന ആളുടെയാണ് എന്നും പാട്ടത്തിനെടുത്ത് ചെയ്യുന്നതാണ് അല്ലെങ്കിൽ കടമായിട്ടെടുത്ത് ചെയ്യുന്നതാണ് എന്നും പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവനത് അദ്ദേഹത്തിന് വെറുതെ കൊടുത്തിരുന്നുവെങ്കിൽ അതിൽ നിന്ന് വാടക വാങ്ങാതെ, അതായത് അങ്ങനെ കൊടുക്കുന്നതാണ് നല്ലത് എന്നുള്ള രീതിയിൽ. അൻ ത്വാവൂസിൻ ഖാല ഹദ്ദസനി അഅലമുഹും ബിദാലിക യഅനി ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ ഇലാ അർദി തഹ്തസ്സു സറാൻ ഫഖാല ലിമൻ ഹാദി ഫഖാലു ഇഖ്തറാഹ ഫുലാനുൻ ഫഖാല അമാ ഇന്നഹു ലൗ മനഹഹ ഇയ്യാഹു കാന ഖൈറൻ ലഹു മിൻ അൻ യഖുദ അലൈഹ അജ്റൻ മഅലൂമൻ. ആരെങ്കിലും ഒരാൾ ഇങ്ങനെ പറഞ്ഞാൽ അത് അനുവദനീയമാണോ? അത് സാധുത ഉള്ളതാണോ? ഞാൻ ഈ അടിമപ്പെൺകുട്ടിയെ നിനക്ക് വേണ്ടി പണിയെടുക്കാൻ വേണ്ടി തരുന്നു. ഇന്ന് കാലത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ അല്ലെങ്കിൽ വ്യവസ്ഥകൾ ആളുകൾക്കെല്ലാം അറിയാവുന്ന അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ പ്രചാരത്തിലുള്ള നിയമവ്യവസ്ഥകൾക്ക് അനുകൂലമായിക്കൊണ്ട്. ഇത് ഖാല അഖ്ദംതുക ഹാദിൽ ജാരിയത്തി അലാ മാ യതആറഫുന്നാസു ഫഹുവ ജായിസുൻ, അത് അനുവദനീയമാണ്. കുറച്ച് ആളുകൾ പറഞ്ഞു അവളെ താൽക്കാലികമായി വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ വിട്ടുകൊടുത്തിരിക്കുന്ന ഒരു വസ്തുവായിട്ടാണ് കാണുന്നത്.
പക്ഷേ ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ നിനക്ക് ഈ വസ്ത്രം ധരിക്കാൻ വേണ്ടി തരുന്നു എന്ന് പറഞ്ഞാൽ അത് സമ്മാനമാകുന്നു. ഖാല ബഅ്ദുന്നാസി ഹാദിഹി ആരിയത്തുൻ വഇൻ ഖാല കസൗതുക ഹാദ സൗബ ഫഹാദിഹി ഹിബത്തുൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം സാറായോടൊപ്പം ഹിജ്റ പോയി, നാട് വിട്ടുപോയി. അവരേത് നാട്ടിലേക്കാണോ ചെന്നത് ആ നാട്ടുകാർ അവർക്ക് ഹാജറിനെ കൊടുത്തു, അതായത് ഹാജറ അലൈഹിസ്സലാം. സാറ അലൈഹിസ്സലാം ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കറിയാമോ, അള്ളാഹു ആ അവിശ്വാസിയെ നാണം കെടുത്തി, എന്നിട്ട് എനിക്ക് ഈ അടിമ പെൺകുട്ടിയെ എൻ്റെ സഹായത്തിനായി തരികയും ചെയ്തു. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഹാജറ ഇബ്രാഹീമു ബിസാറതി ഫതൗഹാ ആജറ ഫറജഅത ഫഖാലത് അശാർത അന്നല്ലാഹ കബിത്തൽ കാഫിർ വഅഖ്ദമ വലീദത്തൻ. ആരെങ്കിലും ഒരാൾ മറ്റൊരാൾക്ക് ഒരു കുതിരയെ സമ്മാനമായി കൊടുക്കുന്നു. അതിൻ്റെ നിയമം എന്ന് പറയുന്നത് ഉംറ അല്ലെങ്കിൽ സദഖ ആയി ബന്ധപ്പെട്ട രീതിയിലുള്ള നിയമമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ കൊടുത്ത ആൾക്ക് അത് തിരിച്ച് എടുക്കാൻ അധികാരമില്ല. ഇദാ ഹമല റജുലുൻ അലാ ഫറസിൻ ഫഹുവ കൽ ഉംറ വസ്വദഖതി. കുറച്ച് ആളുകൾ പറഞ്ഞു കൊടുത്ത ആൾക്ക് തിരിച്ച് എടുക്കാനുള്ള അധികാരം ഉണ്ട്. വഖാല ബഅ്ദുന്നാസി ലഹു അൻ യർജിഅ ഫീഹാ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരിക്കൽ ഞാൻ ഒരു കുതിരയെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഓടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടി കൊടുത്തു. പിന്നീട് എപ്പോഴോ ഞാനത് കണ്ടു, വിൽക്കാൻ വെച്ചിരിക്കുന്നു അല്ലെങ്കിൽ വിൽക്കുന്നതായിട്ട് കണ്ടു. ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എനിക്കത് വാങ്ങിക്കാൻ പറ്റുമോ എന്ന്. അദ്ദേഹം പറഞ്ഞു, അതിനെ വാങ്ങിക്കരുത്, ദാനമായി നീ കൊടുത്തതിനെ ഒരു രീതിയിലും തിരിച്ച് എത്തിക്കരുത് അല്ലെങ്കിൽ എടുക്കരുത്. അങ്ങനെ സമ്മാനത്തിൻ്റെ കിതാബ് കഴിഞ്ഞു. നമ്മൾ പഠിച്ചത് എന്താണെന്ന് നമുക്ക് ഓടിച്ച് നോക്കാം. മുഹാജിറുകൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ചെന്നപ്പോൾ മദീനക്കാർ സമ്മാനം കൊടുത്തിരുന്നു. പക്ഷെ അത് ഒരു കടം പോലെയാണ് കൊടുത്തത്. അതായത് അവരുടെ പകുതി സ്ഥലം കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ കൃഷി ചെയ്തോളുക, കിട്ടുന്നതിൻ്റെ പകുതി ഞങ്ങൾക്ക് തരണം എന്ന്. അങ്ങനെ ഖൈബർ യുദ്ധം കഴിഞ്ഞപ്പോൾ അപ്പോൾ അവർക്ക് ഇഷ്ടംപോലെ പൈസയായി കാണുമായിരിക്കും. അപ്പോൾ അവർക്ക് കൊടുത്തതെല്ലാം അവരത് തിരിച്ചു കൊടുക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കം അത് കൊടുത്തു എന്ന് നമ്മൾ കണ്ടു. മനീഹ ഒരു വലിയ നല്ല കാര്യമാണ് എന്നും അതുപോലെ നാൽപ്പതോളം കാര്യങ്ങളുണ്ട് എന്നും നമ്മൾ കണ്ടു. ആടിനെയോ പശുവിനെയോ ഒക്കെ കറന്ന് പാലുപയോഗിക്കാൻ വേണ്ടി കൊടുക്കുന്നതിനെയാണ് മനീഹ എന്ന് പറയുന്നത്. അധികമായ സ്ഥലം ഉണ്ടെങ്കിൽ അത് ഫ്രീ ആയിട്ട് ആർക്കെങ്കിലും കൃഷി ചെയ്യാൻ കൊടുക്കേണ്ടതാണ്. അത് വാടകയ്ക്ക് പൈസയ്ക്ക് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ വിളവിൻ്റെ വീതം ചോദിച്ചുകൊണ്ട് കൊടുക്കാൻ പാടില്ല.
മനീഹയെ പോലെ നാൽപ്പതോളം നല്ല കാര്യങ്ങളുണ്ട് എന്നും അതിൽ ചിലത് എന്ന് പറയുന്നത് തുമ്മുമ്പോൾ ഉത്തരം കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ആരെങ്കിലും തുമ്മിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ഇർഹമുക്കല്ലാ എന്ന് കേൾക്കുന്ന ആൾ പറയണം. അതായത് നമ്മൾ സലാം പറഞ്ഞാൽ സലാം വീട്ടുക എന്ന് നിർബന്ധമാണ് എന്ന് പറയുന്നത് പോലെ തുമ്മിയാൽ അവൻ അൽഹംദുലില്ലാ പറഞ്ഞാൽ അവന് മറുപടി കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. റോഡിൽ നിന്നും ഉപദ്രവകരമായ സാധനങ്ങൾ, അതായത് മുള്ള്, കല്ല് ഇങ്ങനെയുള്ളതൊക്കെ എടുത്തു മാറ്റുന്നത് നല്ല കാര്യമാണ്. ഒരടിമ പെൺകുട്ടിയെ അത് നാട്ടിൽ നിലവിലുള്ള നിയമങ്ങൾക്കനുസരിച്ച് നിനക്ക് പണിയെടുത്ത് തരാൻ വേണ്ടി ഞാൻ തരുന്നു എന്ന് പറഞ്ഞാൽ അത് അനുവദനീയമാണ്. അപ്പോൾ അത് പണിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്, ബാക്കി സമയത്തേക്ക് അത് ഇല്ല. ആരെങ്കിലും ഒരാൾ ഒരു കുതിരയെ സമ്മാനമായിട്ട് കൊടുത്തു, എന്നിട്ടത് ഉംറ അല്ലെങ്കിൽ സദഖ സംബന്ധമായ രീതിയിലാണ് കൊടുത്തത് എങ്കിൽ അത് തിരിച്ചെടുക്കാൻ പാടില്ല എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമും സാറ അലൈഹി ഇസ്ലാമും ഈജിപ്തിലേക്ക് പോയപ്പോൾ അവിടുത്തെ രാജാവ് ഒരു സ്വേച്ഛാധിപതിയായിരുന്നു. അയാളെ സാറ അലൈഹി ഇസ്ലാമിനെ ഒരുപാട് ഉപദ്രവിക്കാൻ നോക്കി. പറ്റാതെ വന്നപ്പോൾ അള്ളാഹു അയാളെ നാണം കെടുത്തി കളയുകയും സാറ അലൈഹി ഇസ്ലാമിൻ്റെ പ്രാക്ക് അല്ലെങ്കിൽ ശാപം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പേടിച്ചിട്ട് ഒരു അടിമ സ്ത്രീയെ കൊടുത്തു. ആ അടിമ സ്ത്രീയാണ് ഹാജറ അലൈഹി ഇസ്ലാം. ഇതൊക്കെയാണ് നമ്മൾ ഈ കിതാബിൽ കണ്ടത്. ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.